നിങ്ങൾ ഫാം ഹൗസ് ഫാം ഹൗസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പലതരത്തിലുള്ള മൃഗങ്ങളൊക്കെ നിങ്ങൾ കാണാറുണ്ട് ഫാം ഹൗസിൽ. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തുടങ്ങിയത്. നിറയെ കണ്ടോ, മുതല ഫാമാണ് തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള സമയമായി എന്ന് ഈ ഒരു കാരണം കൊണ്ടാണ്, ആ ഡയലോഗ് ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ വാരി വെതറി ഇങ്ങോട്ട് മുതലകളെ അങ്ങോട്ട് വളർത്താൻ തുടങ്ങി. ഇപ്പം ഇവിടെ ഒരെണ്ണമുണ്ട്, അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുതല കുഞ്ഞുങ്ങളാണ്. ടിന്റു, വിൻഡു, ബോബൻ, മോളി, ലുട്ടാപ്പി, കുട്ടൂസൻ, ഡാകിനി, ഇതൊക്കെ നമ്മുടെ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളല്ലേ. അപ്പം അത് കാരണം ഞാൻ ഇവരൊക്കെ ഓരോ പേരിട്ടിട്ട് വിളിച്ചത്. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് പറയുമോ, അവർ ഞാൻ ഏത് പേരിട്ട് വിളിച്ചാലും അവർക്ക് ഒരേ വികാരവും ഒരേ ഭാവവുമാണ്. കാരണം എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ഞാൻ ഡെയിലി ഡെയിലി ഇടയ്ക്ക് പേരൊക്കെ മാറ്റി വിളിക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ലുട്ടാപ്പിയുടെ മാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ ചിലർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്നൊക്കെ വരും, അങ്ങനെയുണ്ട്. മായാവിയുടെ മാത്രം ഞാൻ പേരിടുന്നത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിനി രണ്ട് കുട്ടികളുണ്ടാവണ സമയത്ത് അതിന് മായാവിന്ന് ഇടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ മാറ്റി വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതെങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ വ്ളോഗ് പറയണ ഒരു സ്റ്റൈല്. ഞാനായിട്ടിനി മുതലക്കൃഷി തുടങ്ങിയിട്ട് നിങ്ങളെ അറിയിച്ചില്ല എന്ന് വേണ്ട. മുതലക്കണ്ണീര് മുതലക്കണ്ണീർ എന്ന് കേട്ടിട്ടില്ലേ? പക്ഷെ ഇവിടെയുള്ള മുതലകളൊന്നും കരയുന്നില്ല കേട്ടോ, അതാണ് പ്രശ്നം. ആ ഹലോ മിസ്റ്റർ പെരേര, ഏത് ടൂത്ത് ബ്രഷാണ് ഉപയോഗിക്കുന്നത്? പല്ലൊക്കെ വളരെ ക്ലീനാക്കി സൂക്ഷിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ പോട്ടെ, ഓക്കെ. നിങ്ങൾ സൂക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ. പല്ലൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ കിടക്കണ മുതല.
ഇത് നമ്മുടെ അമരാവതി ഡാമിൻ്റെ അടുത്തുള്ള മുതല ഫാമാണ് കേട്ടോ. എന്തോരം മുതലയാണെന്നറിയോ? പല ടൈപ്പ് മുതലകളുണ്ട്, കുറേ കുരങ്ങന്മാരുണ്ട്. പണ്ട് അത്തിപ്പഴത്തിൻ്റെ ഒരു കഥയുണ്ടല്ലോ, അത്തിപ്പഴവും അല്ല സോറി അത്തിമരത്തിൽ ഹൃദയം വെച്ചിരിക്കുക എന്ന് പറഞ്ഞ് കുരങ്ങൻ പോകുന്നതിന് ഇതിൻ്റെയൊക്കെ ആ കഥയൊക്കെ എനിക്ക് ഓർമ്മ. ഇതാണ് കേട്ടോ അമരാവതി ഡാം. അവിടെ കുട്ടികളൊക്കെ കുറേ പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായി സൂക്ഷിച്ചിട്ടുണ്ട്, ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് നമ്മളുടെ ഡാമിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അപ്പം ഞാൻ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. ആദ്യം അങ്ങോട്ട് പാസ് ചെയ്യണോടത്തൊരു ടിക്കറ്റ് എടുക്കലുണ്ട്, അവിടെയും വണ്ടിക്കുള്ളൊരു ടിക്കറ്റ്, പിന്നെ നമുക്കുള്ളൊരു ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എടുക്കുന്നുണ്ട്. ടൂറിസത്തിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക അവിടെയുള്ള സൗകര്യം. ഒരു ആളുകളവിടെ കാണാനും വരുന്നുണ്ട് കേട്ടോ ഈ മുതലകളെ വെച്ചിട്ടും. പിന്നെ കുറച്ച് കുരങ്ങന്മാരും ഉണ്ട് ആ ഏരിയയിൽ. പിന്നെ ഈ വരലേക്ക് വരുന്ന വഴിയിലുണ്ടല്ലോ നിറയെ മീനുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ട തുണി തോരയിട്ട മാതിരി ഇങ്ങനെ മീൻ. ഇത് കട്ട്ള, അതിലൊന്ന് പാ പാറയോ അങ്ങനെ തൊട്ട് മീൻ പറഞ്ഞു. പിന്നെ ജിലോപ്പിയാന്നാ പറഞ്ഞത്, നമ്മുടെ ഫിലോപ്പിയാന്ന് തോന്നണു. അപ്പം ഇനി ചേച്ചിയോട് സംസാരിക്കണം, ഒന്ന് കേൾക്കാം.
ഇവിടെ ജിലോപ്പിയാന്ന് പറയും, നമ്മൾ ഫിലോപ്പി എന്ന് പറയും.
ചേച്ചിയുടെ പേര് പുഷ്പ.
ഓ നമ്മ ഫിലോപ്പി.
ஆமாம்.
ഇതെന്താ റേറ്റ്?
ஹண்ட்ரட் ருபீஸ். இதெல்லாம் சிக்ஸ்டி ருபீஸ்.
ഹൺഡ്രഡ് റുപ്പീസ് അതിന്. ഏതാ വേണ്ടത്? Hundred rupees. അത് വേറെ മസാല പോരട്ടില്ലേ? ഇത് ഇത് താനാ സെയിം
வீட்டு அரைச்ச மசாலா ஃபேவரட். ஒன்று சாப்பிட்டு பாருங்க, டேஸ்ட் மசாலா சொந்த மசாலா
വീട്ടിലരച്ച നല്ല മസാല.
நல்லாயிருக்கும். மசாலுக்காக மீண்டும் இன்னொன்று வாங்குவீங்க,
ഓക്കെ.
நல்லா டேஸ்ட்டாக இருக்குங்க.
എഗ് എന്തിനാ?
Egg omelette.
Omelette. Okay okay.
എണ്ണ അവരിങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം നമ്മളെ കൊണ്ട് ചോറ് കഴിപ്പിക്കാനുള്ള ടോക്കും വർത്താനൊക്കെ ആയിരുന്നു കേട്ടാ. ഞാനാണെങ്കിൽ ഭയങ്കര വർത്താനായിരുന്നു. ഇതീ നമ്മുടെ മീനുകൾ ചിരിച്ചുകൊണ്ടാണോ കരഞ്ഞുകൊണ്ടാണോ കിടക്കണമെന്ന് എനിക്കറിയണില്ല. എന്തോ ആവട്ടെ, അവർ ചെയ്യണതൊക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒരു വെറൈറ്റി, ഒരു ഫീല്, അത്രേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ.
மீன் சாப்பாடு நல்லா டேஸ்ட். மீன் குழம்பு நல்லா டேஸ்ட்.
ഇന്നലെ ഇങ്ങ വന്നാ അതോ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാണോ? വീട്ടിൽ അരച്ചിട്ട് ഇവിടെ വന്ന്
ஐம்பது ரெண்டு ஐம்பது இல்லை.
കുഴപ്പമില്ലടാ. ഒരു പുളിരസമാണ് കൂടുതൽ നിൽക്കണത്. ചോറിൻ്റെ കൂടെ ആയിട്ടോ അത് കഴിക്കേണ്ടത്. അങ്ങനെ വെറുതെ കയ്യിൽ കഴിക്കാൻ പറ്റില്ല, പ്രസാദമല്ലല്ലോ. അതാണ് അവർ പറയണത്, ചോറിൻ്റെ കൂടെ കഴിക്കുകയെന്ന്.
நூற்றம்பது ரூபா நான் தரேன்.
നല്ല ചൂടുള്ള ചോറും അവർ മീൻകറി മീൻ വറുത്തതും ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞ് പുഷ്പ ചേച്ചി പറയാ, ഈ ചൂടുള്ള ചോറിൻ്റെ കൂടെ നിങ്ങൾ ഈ കറി കൂട്ടണമെന്ന്. എൻ്റെ പൊന്നു വന്നിട്ട് രസവും കൊടുന്ന് വെച്ചു. ഞാനാണെങ്കിൽ നേരത്തെ തീർത്ഥം കുടിക്കണ മാതിരി മീൻ കുഴമ്പ് കഴിച്ചതിനുണ്ട് എനിക്കൊരു മടി കഴിക്കാൻ. പിന്നെ ഒരു പുളിരസം ഇതൊക്കെ കേട്ടോ, വേറൊരു മസാലയൊക്കെയല്ലേ. ഞാനാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എല്ലാ മസാലയും കയറി കഴിക്കണ ടൈപ്പൊന്നുമല്ല. കാരണം ഞാൻ എനിക്ക് ഈ ഫുഡ് എനിക്ക് ടേസ്റ്റ് ചെയ്യണത് ഇഷ്ടമാണെങ്കിൽ എനിക്ക് അങ്ങനെ എല്ലാ ടൈപ്പ് ഫുഡൊന്നും എനിക്ക് പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു രസം കണ്ടതിനോട് മാത്രം നിങ്ങളോട് പറഞ്ഞ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. ഇത് നമ്മ ഓംലെറ്റ് ഉണ്ടാക്കണതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. പക്ഷെ അവരത് ചൂടോടുകൂടി തരണം. ഇനി എന്ത് കാര്യമുണ്ടല്ലോ, നമ്മൾ വിശന്നിരിക്കുമ്പോൾ തന്നെ കിട്ടണം, അതല്ലേ സത്യം. നമുക്ക് വിശന്നിരിക്കുമ്പോൾ എന്ത് തന്നാലും നമുക്കത് ഇഷ്ടപ്പെടും.
குழம்பு நல்லா இருந்ததுங்களா?
കണ്ടോ, ഇതാണ് മക്കളെ പ്രസൻറ്റേഷൻ. പ്രസൻറ്റേഷൻ അത് നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്നേഹത്തോടെ വളരെ ഭംഗിയിൽ വേണം എന്ത് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ.
கொஞ்சம் குழம்பு
അല്ലാതെ ഒരുമാതിരി ടേബിളിൽ കൊണ്ട് ടക്ക് എന്ന് പോയി കൊട്ടണതൊന്നും ശരിയായ രീതിയല്ല. ചേച്ചി കുഴമ്പ് കൂട്ടാൻ നിറച്ച് പാത്രത്തിലേക്കാക്കി അവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ അവർക്ക് കൊണ്ടു കൊടുക്കാൻ പോയി. ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ട, അവരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, കുഴമ്പും ചോറൊക്കെ കൂട്ടി കഴിച്ചോട്ടെ. ഞാനിവിടെ മീൻ പൊരിക്കിരുന്നു. ഇത് നമ്മുടെ അവരുടെ ജിലോപ്പിയ, നമ്മുടെ ഫിലോപ്പി. അവർ ഇത് ഡാം ഫിഷാണ്, മറ്റേ മീനല്ല എന്ന് പറഞ്ഞു. ഈ ഓംലെറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ചേച്ചി അതിനെ അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു, കുരുമുളക് വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ കുറയ്ക്കണ, കുരുമുളക് ഇട്ടോളൂ പറഞ്ഞു.
நல்லா இருக்கும். மீன் குழம்பு மீன் நல்லா டேஸ்ட்டாக.
ഇവരിത് വീട്ടിൽ നിന്ന് തന്നെ മസാലയൊക്കെ പരട്ടിക്കൊണ്ടിരണതാന്ന് പറഞ്ഞു.
എന്നിട്ട് മീൻ മസാലയൊക്കെ പരട്ടിക്കൊണ്ടുവരണതാണ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് ചെയ്യണതാന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊടി തോറിയിട്ട മാതിരി കേട്ടോ ആദ്യം തോന്നിയത്. ഒന്നും തോന്നരുത്, ഉള്ള കമൻറ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതാണ് എനിക്ക് ഈ മീൻ കഴിക്കുമ്പോൾ തന്നെ മുള്ള്, പിന്നെ ഈ പറഞ്ഞ മാതിരി തല, ഇതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
ഇതാണ് നമ്മുടെ ഫിഷ് ഫ്രൈ.
ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ പേടിയാവണ ഒരു അവസ്ഥയാണിത്.
എങ്ങനെയുണ്ടോ കഴിച്ചോ
അതുകൊണ്ട് തന്നെ ഇതായിരുന്നു. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിക്കുമ്പോഴും എനിക്കൊരു ടെൻഷനാണ്, കുഴപ്പമാവോ കുഴപ്പമാവില്ലേ.
കഴിച്ചോക്ക്.
അപ്പം ഞാൻ തന്നെ മൈൻഡിനോട് പറയും it's okay, ഇതൊക്കെ ശരിയാവും, ഹാപ്പി ആയിട്ട് കഴിക്കുക, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ശരിയാട്ടോ കഴിച്ചത്. ഇപ്പം ഇന്നലെ ആണെങ്കിൽ നമ്മളത് കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ ഈ വീഡിയോ ഇടണത്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചൂടോടെ, പക്ഷെ വേറൊരു രുചിയായിരുന്നു അത്. കൊത്തിപ്പറക്കണ മാതിരി ഇരുന്ന് കഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ വെറുതെ എന്താ പറയുക, മുള്ള് പേടിച്ചിട്ടാണ് ഞാനിരുന്ന് കഴിക്കണത്. അത് കാരണം കൊണ്ട് തന്നെ ഇതുണ്ട്. അവസാനം ഇത് ഇങ്ങനെയായി. എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് മുള്ളെന്നൊക്കെ എടുത്ത് കളയാൻ പറ്റില്ല. പിന്നെ ഇത് കഴിക്കാൻ തോന്നിയിട്ട് പാറ മീനും കട്ട്ള മീനൊക്കെ വീണ്ടും വാങ്ങിച്ചു. ഒരു മീനിന് മുള്ളില്ല കേട്ടോ, കട്ട്ളയിൽ ചെറിയ മുള്ളൊക്കെ ഉണ്ട്. But it's very tasty, good.